നമസ്കാരം. എത്ര മനോഹരമാണല്ലേ നമ്മുടെ മലയാളം. ഈ കേരളം മത സൗഹാർദ്ദത്തിനേറെ പേരുകേട്ട ഒരു മണ്ണാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് എൻ്റെ ഒരു സുഹൃത്ത്, ഇന്ന് നബിദിനമാണ്, നമുക്കറിയാം നബിദിനം ആഘോഷിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്നലെയാണ് നബിദിനം ആഘോഷിക്കേണ്ടത്. എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ ചോദിച്ചു, എന്താണ് ഇന്ന് നബിദിനമല്ലേ, തിരുവോണ ദിവസം നബിദിനമല്ലേ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് തിരുവോണത്തിന്റെ സൗന്ദര്യം ഇല്ലാതാവും. തിരുവോണത്തിന്റെ സൗന്ദര്യം കാരണം ഇതിനിടയിൽ രണ്ടും കൂടി ആകുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി പോകും. അതുകൊണ്ട് ഞങ്ങൾ മഹല്ല് കമ്മിറ്റി കൂട്ടായി തീരുമാനമെടുത്തു നാളേക്ക് നബിദിനം ആഘോഷിക്കാമെന്ന്. അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ ഉള്ള മണ്ണാണിത്. അവനവൻ ആത്മസുഖത്തിനാചരിപ്പത് അപരന് ഗുണത്തിനായി വരണം എന്ന ശ്രീനാരായണ ഗുരുവിന്റെ തത്വചിന്തകൾ നെഞ്ചേറ്റിയ ഒരു ജനത ഇവിടെയുണ്ട്. അതിന് ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ഭേദമില്ല. വളരെ സൗഹാർദ്ദത്തിൽ രാഷ്ട്രീയ വൈജാത്യങ്ങളുണ്ട്, രാഷ്ട്രീയ വ്യത്യാസങ്ങളുണ്ട്. അത് മാത്രമാണ് മതത്തെ രാഷ്ട്രീയം ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് നമുക്കിടയിൽ കലഹങ്ങൾ ഉണ്ടാവുക. മതം എന്നല്ലെങ്കിൽ മതവിശ്വാസികൾ എന്ന നിലയ്ക്ക് തർക്കങ്ങൾ കുറവാണ്. പക്ഷെ ഈ ആസൂത്രിതമായി ചില കാര്യങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. ചിലതെല്ലാം ഇപ്പോൾ നോക്കൂ, പലപ്പോഴും മാധ്യമ പ്രവർത്തകർ, ഈ നമ്മുടെ ഷാനി പ്രഭാകർ അടക്കമുള്ള ആളുകൾ പറയുകയുണ്ടായി, ഈ ചില ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത് BJPക്ക് ഇവിടെ ഗുണമാകും എന്ന് കരുതിയിട്ടാണെന്ന്. അത് ഒരു തെറ്റായ ഒരു സമീപനമാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഏത് ഭാഗത്തു നിന്നുണ്ടായാലും നോക്കൂ, പൊളിറ്റിക്കൽ ഇസ്ലാം എന്നത് ഒരു രാജ്യത്തിന്റെ അതിർത്തിയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, അത് ഒരു അന്താരാഷ്ട്ര മാനമുള്ള സംഘടനയാണ്. ഇപ്പോൾ സംഘപരിവാർ സംഘടനകളുടെ പേരിൽ ഏതെങ്കിലും ഫ്രിഞ്ച് എലമെന്റ്സ് ഇല്ലെങ്കിൽ ഒരു ചെറിയ ഗ്രൂപ്പുകൾ ഉത്തരേന്ത്യയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്, ആൾക്കൂട്ട കൊലപാതകങ്ങൾ. ഒരു IPS ഓഫീസർക്ക്, ചങ്കൂറ്റമുള്ള ഒരു IPS ഓഫീസർക്ക് തടുക്കാൻ കഴിയുന്നത് മാത്രമാണ് അവർക്ക് ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ അവർ ചെയ്യാറ്. അത് സംഘപരിവാർ അതിന് നേതൃത്വം നൽകാറുമില്ല. പല കാര്യങ്ങളും സംഘപരിവാറിന്റെ മുകളിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന രാഷ്ട്രീയപരമായിട്ടൊന്നും നമുക്കറിയാം. ഒരു വളരെ ഉത്തരവാദിത്തത്തോടു കൂടി സംഘപരിവാർ എപ്പോഴും പെരുമാറാറുണ്ട് ചില കാര്യങ്ങളിൽ. പക്ഷെ അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും അവർ പുറകോട്ട് വെക്കാറുമില്ല. പക്ഷെ തീവ്ര ഇസ്ലാമിക പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ രാജ്യാന്തര കണ്ണികളുള്ളതാണ്, രാജ്യാന്തര മാനങ്ങളുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ജമാഅത്തെ ഇസ്ലാമി, ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് തന്നെ അന്താരാഷ്ട്ര ബന്ധങ്ങളും അത്തരം ആശയങ്ങളും അജണ്ടകളുമുണ്ട്. നമ്മുടെ മാടായിപ്പാറയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മാടായിപ്പാറയിലെ ആ ഒരു പ്രകടനവുമായി ബന്ധപ്പെട്ടാണ്. മാടായിപ്പാറയിലെ ആ പ്രകടനം നമുക്കൊന്ന് ആദ്യം കാണാം. ജമാഅത്തെ ഇസ്ലാമിയുടെ ഗേൾസ് islamic organisation എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടന നടത്തിയ ആ പ്രകടനം നിങ്ങളൊന്ന് കാണുക.
Occupation no more! Occupation no more!
Israel is a terrorist state. Israel is a terrorist state. Free, free, free. We won't be silent. Stop the genocide now, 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 now.
Netanyahu, you can hide.
We charge you with genocide.
Biden, Biden, you can hide.
We charge you with genocide.
Netanyahu, you can hide.
We charge you with genocide.
Biden, Biden, you can hide.
We charge you with genocide.
America, you can hide.
We charge you with genocide.
America, you can hide.
We charge you with genocide.
Israel, you can hide.
We charge you with genocide. We charge you with genocide.
നോക്കൂ, ഇതിനെതിരെ കേസ് ഫയൽ ചെയ്തു ഗവൺമെന്റ്. കാരണം കേരള പോലീസ് ഒരു സമൂഹത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കും വിധം ആൾക്ക് അനുമതിയില്ലാതെ സംഘടിച്ചു എന്നുള്ള വകുപ്പുകളെല്ലാം ഇട്ട് കേസെടുത്തു. വിദ്വേഷം പകർത്താൻ ശ്രമിച്ചു എന്നുള്ള വകുപ്പുകളൊക്കെ ഇട്ട് കേസെടുത്തു. ഈ ജമാഅത്തെ ഇസ്ലാമി സാധാരണ നമുക്കറിയാം, നമ്മളൊരു പ്രകടനം നടത്തണമെങ്കിൽ അത് തെരുവുകളിൽ, തെരുവോരങ്ങളിൽ, ആളുകൾ കാണുന്ന റോഡുകളിലൂടെയൊക്കെയാണ്. ഇങ്ങനെ ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു പ്രകടനം നടത്താനുള്ള എന്തുകൊണ്ടായിരിക്കാം അവർക്ക് അങ്ങനെ ഒരു ആശയം തോന്നിയത്? ഇവിടെ നമുക്കറിയാം, ജമാൽ മേലേതിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ജമാൽ മേലേതിൽ എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നു, കേസെടുത്തതിനെ സംബന്ധിച്ചാണ്. കേസെടുത്താൽ പോരാ, കൂട്ടിലടക്കണം ഈ മനുഷ്യവിരുദ്ധരെ. മാടായിപ്പാറ 600ഓളം ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന ദേവസ്വം ഭൂമി. തങ്ങളുടെ വൈകുന്നേരങ്ങളിൽ ആ നാട്ടിലെ മിക്ക മനുഷ്യരും കാറ്റുകൊള്ളാനും ഇത്തിരി നേരം സമാധാനത്തോടെ ഇരിക്കാനുമൊക്കെ എത്തുന്ന മനോഹരമായ ഒരിടം. തിരുവോണ ദിവസം വൈകുന്നേരം പതിവിലധികം ആളുകളുണ്ട്. അതിൽ എല്ലാ മതക്കാരുമുണ്ട്. അവർ മനുഷ്യർ ആഘോഷിച്ച ഓണച്ചിരികളുമായി കലപില കൂട്ടിക്കൊണ്ടിരിക്കെ അവർക്കിടയിലേക്ക് ഒരു പ്രകടനം. പാതയും വിട്ട് മാറിയിരിക്കുന്ന ചെറിയ ചെറിയ സന്തോഷക്കൂട്ടങ്ങൾക്കിടയിലേക്ക് കടന്നു വന്ന് ഓരോ കൂട്ടത്തെ നോക്കിയും ഫ്രീ ഫ്രീ palestine എന്ന് വിളിച്ച് ആക്രോശിക്കുകയായിരുന്നു. അവിടെ ഇരിക്കുന്ന മനുഷ്യരാണ് പാലസ്തീനെ ദ്രോഹിക്കുന്നതെന്ന് വേണം കരുതാൻ. അത്തരത്തിലാണ് അവരുടെ പ്രകടനം എന്ന് പറയുന്നത്. ജമാൽ മേലേതിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ, ഒരു പൊതുപ്രവർത്തകനാണെന്നാണ് ഞാൻ കരുതുന്നത്, അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണിത്. ജാതി മത ഭേദമന്യേ ഈ ശുദ്ധ വിവരക്കേടിനെ, തെമ്മാടിത്തത്തെ ആളുകൾ വിമർശിച്ചു. അതൊരു ദേവസ്വം ഭൂമിയാണ്. എനിക്ക് ഈ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ മാടായിപ്പാറയിൽ ഇങ്ങനെ ഒരു പ്രകടനം നടത്താൻ, അതും സ്ത്രീകളെ മുൻനിർത്തിക്കൊണ്ട് അങ്ങനെ തിരഞ്ഞെടുത്തത് എന്തായിരിക്കുമെന്ന് ഞാൻ ആലോചിച്ചു. അതിന് പുറകിൽ യാത്ര ചെയ്തു. അപ്പോഴാണ് അവിടെ നടന്ന ചില കേസുകളായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ചില വിവരങ്ങൾ കിട്ടിയത്. ഭൂമി, ഈ മാടായിപ്പാറ ഭൂമി നമുക്കറിയാം, ചിറക്കൽ രാജാവിന്റെ വകയായി മാടായി ദേവസ്വത്തിന്റെ, മലബാർ ദേവസ്വത്തിന്റെ ഭൂമിയാണത്.
ഇതിന് ഒരു കേസ് വന്നു. ഈ കേസിന് ആധാരം എന്നുള്ളത് നോക്കൂ, പഞ്ചായത്ത് അവിടെയുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമി എടുക്കാൻ തീരുമാനിച്ചു പഞ്ചായത്തിന്റെ കെട്ടിടങ്ങൾക്ക്. നമുക്കറിയാം, മാടായി പഞ്ചായത്ത് എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഡോമിനേറ്റഡ് ഏരിയയാണ്. 62.9% മുസ്ലിങ്ങളുള്ള സ്ഥലം, 32.2% ഹിന്ദുക്കളും 4% ക്രൈസ്തവരുമുള്ള ഒരു പ്രദേശമാണ് മാടായി എന്ന് പറയുന്നത്. ഇവിടെ മുസ്ലിം ലീഗാണ് ഭരിക്കുന്നത്. ഈ മുസ്ലിം ലീഗിന്റെ നേതാവ്, ഒരു മുസ്ലിം ലീഗിന്റെ നേതാവ് ഷഹീദ് കായിക്കാരനെതിരെ ഈ അടുത്ത് ജൂലൈ 10-ാം തീയതി, കഴിഞ്ഞ മാസം 10-ാം തീയതി വിജിലൻസ് ഒരു അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയുണ്ടായി. അനധികൃത സ്വത്ത് സമ്പാദന കേസിലാണ്. മുസ്ലിം ലീഗ് നേതാവാണ്, മാടായി പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. നിങ്ങൾ ഈ കാര്യം ഓർമ്മയിൽ വെക്കുക. മാടായി പഞ്ചായത്തും ദേവസ്വം തമ്മിലൊരു കേസ് നടന്നു. അത് എന്താണെന്ന് നമ്മളതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കണം. ഒന്നാമത്, ഒരാൾ ഭൂമി വിൽക്കുന്നു, ഈ ഗ്രാമപഞ്ചായത്ത് സ്വത്ത് എടുക്കാൻ വേണ്ടി. അങ്ങനെ ഇതിന്റെ ഇത് രജിസ്ട്രേഷൻ കഴിഞ്ഞു. ആദ്യം ഗവൺമെന്റ് തലത്തിൽ ഇത് നെഗോഷിയേഷൻ ഉണ്ടായി. സാധാരണ നമുക്കറിയാം, ഒരു ഭൂമി എടുക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു വക്കീലെ വെച്ച് നിയമോപദേശം കിട്ടണം, ഒരു അഡ്വൈസറി വാങ്ങിക്കണം, അതിന് പ്രാപ്തനായിട്ടുള്ള ഒരു വക്കീലിന്റെ നിയമോപദേശം വേണം. ഇതൊക്കെ എടുത്തിട്ടാണ് ഒരു ഭൂമി സർക്കാർ ഭൂമിയായിട്ട് ഏറ്റെടുക്കുക. പക്ഷെ ഇവിടെ അതുണ്ടായില്ല. അതിനുശേഷം നമ്മുടെ ജില്ലാ കളക്ടർ ഇതിനൊരു വില നിശ്ചയിച്ചു. ആ വിലയ്ക്കും എത്രയോ ഇരട്ടിയിലധികം ഇവർ അത് രജിസ്റ്റർ ചെയ്തു, വ്യക്തിക്ക് കൊടുത്ത്, അതിന്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക്. ആ സമയത്താണ് ചില ആളുകൾ ഇത് ദേവസ്വം ഭൂമിയാണെന്ന് പറഞ്ഞ് ദേവസ്വം ഇതിനെതിരെ കേസ് ഫയൽ ചെയ്തു. അതിന്റെ യാഥാർത്ഥ്യം, ദേവസ്വം ഈ ഭൂമി ദേവസ്വത്തിന്റെ ഒരു ഭാഗമാണ്. അതായത് ഈ 100-300 100-600 ഏക്കർ ഭൂമിക്ക് ഇടയിൽ അതിന്റെ നടുവിലായി ഇയാൾക്ക് എങ്ങനെയാണ് ഭൂമി ലഭിക്കുക എന്ന്. അപ്പോൾ 1930-ൽ ഇത് 1930-ലെ അടങ്കൽ രേഖ പ്രകാരം ഇത് ദേവസ്വം ഭൂമിയാണ്. അറക്കൽ രാജാവിന്റെ വകയായിട്ടുള്ള ദേവസ്വം ഭൂമിയാണ്. ഇത് എങ്ങനെയാണ് 1989-ൽ പെട്ടെന്ന് വേറൊരാൾക്ക് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്, അയാൾക്ക് ജന്മം അവകാശം ലഭിക്കുന്നു? ദേവസ്വം ഭൂമി നമുക്കറിയാം, ദേവസ്വം ഭൂമി അങ്ങനെ ഒരു കാരണവശാലും 1952-ലെ മദിരാശി ഹിന്ദു മത ധർമ്മ സ്ഥാപന നിയമത്തിലൂടെയും 1957-ലെ ലാൻഡ് കൺസർവൻസി ആക്ടിലൂടെയും അതിന്റെ പ്രസക്ത വകുപ്പുകൾ പ്രകാരം ഒരിക്കലും അതിന്റെ പ്രസക്ത വകുപ്പുകൾ പ്രകാരം ഒരു കാരണവശാലും ദേവസ്വം ഭൂമി ഗവൺമെന്റ് ഭൂമി പോലെ പരിഗണിക്കപ്പെടണം, പരിപാലിക്കപ്പെടണം എന്നാണ് ആ ആക്ട് നിർദ്ദേശിക്കുന്നത്. ദേവസ്വം ബോർഡ്, ദേവസ്വം ദേവൻ എന്നത് മൈനർ ആയതുകൊണ്ട് ആ ഭൂമി കൈമാറാൻ കഴിയില്ല എന്നതാണ് വസ്തുത നിയമം. അതായത് ഒരു പ്രതിഷ്ഠ, അതായത് ദേവൻ, അവിടുത്തെ ദൈവസങ്കല്പം അവര് മൈനർ ആയിട്ടാണ് കണക്കാക്കുക. അതുകൊണ്ട് മൈനർ 18 വയസ്സിനുള്ള താഴെയുള്ള ആളുകളുടെ സ്വത്തുവകകൾ കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ദേവസ്വം ഭൂമികൾ കൈമാറ്റം ചെയ്യാൻ കഴിയില്ല എന്നുള്ള നിയമം രാജ്യത്ത് നിലനിൽക്കെ ഇത് കൈമാറ്റം 1989-ൽ അതായത് 1914, അതായത് 423/87 എന്ന രജിസ്ട്രേഷൻ നമ്പറിൽ ഇത് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു വ്യക്തിക്ക് അത് ജന്മമായിട്ട്, ഇതിനു മുമ്പ് ആരിൽ നിന്ന് ജന്മം പട്ടയം കിട്ടി, ആരിൽ നിന്ന് അവകാശം കിട്ടി എന്നുള്ള ഒരു അതിൽ തന്നെ അതിനു മുമ്പുള്ള നമുക്ക് മുൻ പട്ടയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആ മുന്നാധാരങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു ഇതുമില്ലാതെ പെട്ടെന്ന് ഇയാൾക്ക് ഇയാളുടെ പേരിലേക്ക്, ഒരാളുടെ പേരിലേക്ക്, ഒരു വ്യക്തിയുടെ പേരിലേക്ക് 87 രജിസ്റ്റർ ചെയ്യപ്പെടുക. അതിൽ നിന്ന് തന്നെ ഇത് കൃത്രിമമായി ഉണ്ടാക്കിയ ഭൂമിയാണെന്ന് മനസ്സിലായി. ആ ഭൂമി അതിനുശേഷം ഇവര് ഈ ഇതുവരെ വന്ന് ഇത് പഞ്ചായത്തും ഭരണം നമുക്കാവുമ്പോൾ ഇതിന് സൗകര്യമുണ്ട്. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി ഇവരിത് പഞ്ചായത്ത് ഏറ്റെടുക്കുന്നു, ഈ വ്യക്തിക്ക് ഭൂമി കൊടുക്കുന്നു. ഇത് കേസായി കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത്, അത് ഞാനും നിങ്ങളും നികുതി അടക്കുന്ന പണം നഷ്ടപ്പെട്ടു, ഈ വ്യക്തിക്ക് പണം കിട്ടി, ഇപ്പൊ കേസിൽ കിടക്കുകയാണ്. ദേവസ്വം ഭൂമി എങ്ങനെ വന്നാലും 1987 മുമ്പ് ഇത് ഇവരുടെ ആയിരുന്നു എന്ന് തെളിയിക്കാനുള്ള ഒരു രേഖയില്ലാത്തതുകൊണ്ട് ഇത്, അതേസമയം ദേവസ്വം ബോർഡിന് കൃത്യമായ രേഖകൾ ഉള്ളതുകൊണ്ട് ഇത് ദേവസ്വം ഭൂമി ആയിരിക്കും. എങ്ങനെയാണ് ഇത് പുറത്തേക്ക് വന്നത്? ഇത് വലിയൊരു തട്ടിപ്പിന്റെ ഭാഗമാണ്. അവിടെ തന്നെയുള്ള ഈ ദേവസ്വം ഭൂമി കയ്യേറിയ മറ്റൊരു വ്യക്തി, അയാളുടെ പേരിൽ കേസ് വന്നപ്പോൾ അയാൾ ഇവരാണിതൊരു ഒറ്റിയതെന്ന് ദേവസ്വത്തിനെ അറിയിച്ചതെന്നുള്ള ധാരണ പ്രകാരം ഇദ്ദേഹം ഇവരെയും ഒറ്റി. അങ്ങനെയാണ് ഇത് പുറം ലോകം അറിയുന്നത്. ഈ 62% മുസ്ലിം പോപ്പുലേഷനുള്ള മുസ്ലിം ലീഗ് ഭരിക്കുന്ന ഈ പ്രദേശത്ത് ഈ ദേവസ്വം ഭൂമിയെ സർക്കാർ, അതായത് ഭരണകൂടത്തിന്റെ മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഒത്താശയോടുകൂടി ഇത് കൈയടക്കാൻ ചിലർ ശ്രമിച്ചു. അത് അങ്ങനെ കേസ് സബ്ജുഡൈസ് ആണ്, കോടതിയുടെ മുമ്പിൽ ഇരിക്കുകയാണ്. എങ്ങനെയായാലും ദേവസ്വം ബോർഡിന് അനുകൂലമായിട്ടോ വിധി വരികയുള്ളൂ എന്ന് നമുക്കറിയാം. നമ്മുടെ നികുതി അടക്കുന്ന നികുതി പണം വസൂലാക്കാൻ കോടതി നിർദ്ദേശിച്ചാലായി, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടും. ഇതിനിടയിലാണ് ഈ ആളുകൾ സ്വച്ഛന്തമായി, നമുക്കറിയാം ദേവസ്വങ്ങളിൽ ക്ഷേത്രങ്ങളൊക്കെ സർവ്വ മതസ്ഥർക്കും ഒരുപോലെ. ഇപ്പൊ നമ്മളെ ഗ്രാമീണ ക്ഷേത്രം, അപൂർവം ചില ക്ഷേത്രങ്ങളിലുള്ളൂ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ പറയുന്നു. മറ്റുള്ള കണ്ണൂരിലൊക്കെ മുത്തപ്പങ്കാവിലേക്കൊക്കെ നമുക്കറിയാം സർവ്വ മതത്തിൽപ്പെട്ട ആളുകളും വരും. അങ്ങനെ ആർക്കും സ്വച്ഛമായിരിക്കാനും അവരുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കാനുമുള്ള ഒരു സ്ഥലങ്ങളായിട്ട് മാറാറുണ്ട് ക്ഷേത്ര സങ്കേതങ്ങൾ. പക്ഷെ ഇവിടെ അങ്ങനെ സന്തോഷത്തോടെ ഓണക്കാലം ആഘോഷിച്ച് ഓണത്തിലെ സായാഹ്നത്തിൽ ഇരിക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് വലിയ വെല്ലുവിളിയെ പോലെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ, ഒരു കൂട്ടം സ്ത്രീകൾ വരികയാണ്. palestine അവിടെ ഇസ്രായേലും അത് പതിറ്റാണ്ടുകളെ സഹസ്രാബ്ദങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളാണ്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇവിടെ ഇതുപോലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഇത്തരം പ്രശ്നങ്ങൾ, ഏതോ നാട്ടിൽ കിടക്കുന്ന പ്രശ്നങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നമ്മുടെ സമാധാനം കെടുത്തുകയാണ് ഇവർ. ഇതിനെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകണം. കാരണം ഈ മനോഹരമായ ഒരു മലർവാടിയെ പോലെയാണ് നമ്മുടെ ഈ പുണ്യ കേരളം. ഈ കേരളം ഇങ്ങനെ നിലനിൽക്കേണ്ടത്, അതായത് സമത്വ സുന്ദരമായി സ്നേഹസമ്പന്നമായി നിലനിൽക്കേണ്ടത് ഓരോ മലയാളിയുടെയും ആവശ്യമാണ്. അതുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാം എന്നത് അത് ദൂരവ്യാപകമായിട്ടുള്ള അജണ്ടകളും ആശയങ്ങളുമുള്ള ഒരു തത്വചിന്താ പദ്ധതിയാണ്, ഇല്ലെങ്കിൽ ഒരു പദ്ധതിയാണ്, ഒരു നിഗൂഢ സംഘമാണ് പൊളിറ്റിക്കൽ ഇസ്ലാം.
അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കുമ്പോൾ അത് മുസ്ലിങ്ങളെ എതിർത്തു എന്നുള്ള ആ വകുപ്പ് കൊണ്ടുവന്ന് അതിനെ മറപിടിക്കുന്നത് ശരിയല്ല. ഇതിനെതിരെ കൃത്യമായിട്ട് നിലപാടെടുക്കണം. അതായത് ആ ഏത് ഭാഗത്തുനിന്ന് തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തെറ്റായി ചൂണ്ടിക്കാണിക്കാൻ കഴിയണം. ഈ മാടായിക്കാവിലുണ്ടായത് ചെറിയൊരു വിഷയമല്ല, അത് വലിയൊരു അജണ്ടയുടെ ഭാഗമാണ്. അത് കൂടുതൽ വിവരങ്ങൾ വരും കാലങ്ങളിൽ വെളിപ്പെടും എന്ന പ്രത്യാശയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.